ഹായ് ഗേസ്, ഞാനിന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് 4 വർഷം മുമ്പാണ്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോൺ. അന്ന് എനിക്ക് യൂട്യൂബിൽ ഏകദേശം 500K subscribers ആയിരുന്നു. ഇന്ന് 1.3 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്. അത്രയും വീഡിയോസ്, ഏകദേശം 500-ൽ പരം വീഡിയോസ് എടുത്തതും ഭൂരിഭാഗവും എഡിറ്റ് ചെയ്തതും ഈ ഒരു iPhone ഇലാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കിപ്പോൾ ഏകദേശം 2 അക്കൗണ്ടുണ്ട്. 2 അക്കൗണ്ടിനും കൂടെ ഏകദേശം 500K followers ഉണ്ട്. അതിന്റെ വീഡിയോസ് എല്ലാം എടുത്തതും എഡിറ്റ് ചെയ്തതും ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്ത ഈ 13 Pro Max-ലാണ്. ഇതിന്റെ അവസ്ഥ ഇപ്പോൾ ഭയങ്കര ശോകമാണ്. അതായത് ഇതിന്റെ ബാറ്ററിയുടെ കാര്യത്തിൽ തീരുമാനമായി. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് ഫുള്ള് പോയിട്ടുണ്ട്. അങ്ങനെ 4 വർഷത്തിന് ശേഷം ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ദേ ഇതാണ്. ഞാൻ കാണിച്ചു തരാം.
തണലായരികെ അമരും ഇടവഴിയേറുതുവായ്നത്.
ഞാൻ ആൾറെഡി അൺബോക്സ് ചെയ്തായിരുന്നു. ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ജസ്റ്റ് പുതിയ ഫോണാണ് എടുത്തത്. സീൽഡൊക്കെ ഞാൻ ആദ്യമേ കടയിൽ ഇരുന്ന് തന്നെ പൊട്ടിച്ചു നോക്കിയായിരുന്നു. നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും നല്ലൊരു ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ thank you guys, നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്കിതൊക്കെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക.